കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തി നടൻ mohanlal. mohanlal ഇന്റെ സുഹൃത്തും തിരക്കഥാകൃത്തുമായ രാമാനന്ദനൊപ്പമായിരുന്നു ക്ഷേത്ര ദർശനം. കാമാഖ്യ, തിരുവണ്ണാമലൈ, കാശി തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ലാലിനൊപ്പം രാമാനന്ദനുമുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമാ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടന വൈഭവത്തിന്റെ ഇത്തവണത്തെ യാത്ര മൂകാംബികയിലെ കുടജാദ്രി സാനുക്കളിലൂടെയായിരുന്നു. പുലർച്ചെ കുടജാദ്രിയിലെത്തിയ ശേഷമാണ് mohanlal ക്ഷേത്ര ദർശനം നടത്തിയത്. കുടജാദ്രിയിലെ ശങ്കരപീഠത്തിൽ ഏറെ നേരം അദ്ദേഹം ധ്യാന നിമഗ്നനായിരുന്നു. ആ യാത്രയെക്കുറിച്ചുള്ള കുറിപ്പും രാമാനന്ദ് പങ്കുവച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ അതീവ പ്രാധാന്യമുള്ള ചണ്ഡികായാഗത്തിലും mohanlal പങ്കെടുത്തു. ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകനായ സുബ്രഹ്മണ്യ അഡിഗ, നരസിംഹ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചണ്ഡികായാഗം നടന്നത്. തുടർന്ന് നരസിംഹ അഡിഗയിൽ നിന്ന് പ്രസാദവും mohanlal സ്വീകരിച്ചു. ഗരുഡൻ അഥവാ സുപർണൻ തപസ്സിരുന്ന ഗരുഡ ഗുഹ കണ്ടു. സുപർണനെ കൊണ്ട് സൗപർണികയായി തീർന്ന ആ പുണ്യനദിയുടെ വിശുദ്ധിയും ആരവവും ചൈതന്യമൂർത്തിയായ അമ്മയെയും mohanlal മനസ്സിലേക്ക് എടുത്തുകൊണ്ടാണ് മൂകാംബിക വിട്ടു വന്നത്.